പൊളിച്ചു കേട്ടോ.
Thanks man, thanks man. പുതിയ പാട്ടുകൾ വന്നുകൊണ്ടിരിക്കണ, വരി വരി വരും, എല്ലാരും കാത്തിരിക്കുക.
എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ എന്താ?
ഓ പിന്നെ എന്ത് വിശേഷം, അടിപൊളിയായിട്ട്. ഇതേ പൊണ്ടാല്, അതാണ് അടുത്ത സിനിമയുടെ വർക്ക്, ആന്റണി പെപ്പയുടെ പുതിയ പടം. അപ്പൊ അതിന്റെ പരിപാടികൾ ദേ നോക്കി നോക്കി അതിന്റെ പരിപാടികൾ ദേ നടന്നുകൊണ്ടിരിക്കണം. വേഗം ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടു- അടുത്ത മാസം ആയിട്ട് റിലീസ് ഉണ്ടാവും. എല്ലാവരും പടം നേരിട്ട് വന്ന് കാണുക. അതന്നെ മറ്റേ നീലക്കഞ്ഞി മീഡിയ പോലെ ആയാലോടാ മക്കളെ. ആ
അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
വാ വാ വാ. ആ, എടുക്കാടാ.
ആ ആ അടുത്ത.
ആരാണ് ഗായത്രി ചേച്ചി എന്തോ ചോദിച്ചല്ലോ മകളെ, എന്താണെന്നറിയോ? പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു ആ, അനുഭവം പറഞ്ഞതാണ്. അപ്പൊ അതിനെ അതിന്റെ പുള്ളിക്കാരി ട്രോമയാണ് സംസാരിച്ചത്. ആ പാട്ട് മോശപ്പെട്ടതാണോ നല്ലതാണെന്നൊക്കെ ലൈക്ക് പ്രൊഫഷണൽസ് തീരുമാനിക്കേണ്ട കാര്യമാണ്. പാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ആൾക്കാർക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? അതിൽ നിന്ന് പുള്ളിക്കാരി ട്രോമയാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതിനെ അർത്ഥം മനസ്സിലാക്കുക, അത് അങ്ങനെ വിടുക. അത് പ്രശ്നമാക്കാനുള്ള ഒരു കാര്യമില്ല. വെറുതെ പുള്ളിക്കാരനെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ട്രോളേണ്ട ഒരു ആവശ്യമില്ല അതിന്. പുള്ളിക്കാരി പുള്ളിക്കാരുടെ ട്രോമ സംസാരിച്ചാണ്, അത് അതിൽ വിടുക, അത്ര തന്നെ. ഞാൻ ഓൾവേസ് ഹാപ്പി മാൻ, എപ്പോഴും. പോയിട്ട് വരാം. പുതിയ വിശേഷം, പുതിയ വിശേഷം, പുതിയ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണം, പുതിയ സിനിമകൾ നടന്നുകൊണ്ടിരിക്കണം.